എഴുകോണിൽ ആധുനിക ഫിഷ് മാർക്കറ്റിന്റെയും ഓഫീസ് സമുച്ചയത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനം നടത്തി. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രധാന കേന്ദ്രമായ എഴുകോൺ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം വിവിധ പദ്ധതികളിലൂടെ നടപ്പാക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രധാന കേന്ദ്രമായ എഴുകോൺ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം വിവിധ പദ്ധതികളിലൂടെ നടപ്പാക്കുകയാണെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. എഴുകോണിൽ ആധുനിക ഫിഷ് മാർക്കറ്റ്, ഓഫീസ് സമുച്ചയം എന്നിവയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വികസന കാര്യങ്ങൾക്ക് ഒരേപോലെ ഒരു നിലപാടാണ് എംഎൽഎ എന്ന നിലയിൽ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടും അത് തന്നെയാണ്. വ്യക്തിപരമായ ഒരു തീരുമാനം മാത്രമല്ല. മാർക്കറ്റുകളുടെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ വിവിധ മാർക്കറ്റ് പദ്ധതികൾ സ്ഥലം നേരത്തെ വന്നിരുന്നു. ഇപ്പോൾ കൊട്ടാരക്കരയിലെ ടൗണിലെ മാർക്കറ്റിന്റെ പണി അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫിഷ് മാർക്കറ്റ്. പുത്തൂരിലെ ഫിഷ് മാർക്കറ്റ് പൂർത്തീകരിച്ചു. അത് നടുവത്തൂരിനും കുളക്കടയ്ക്കും എല്ലാം പറ്റുന്ന തരത്തിലേക്ക് സൗകര്യമുള്ളതാണ്. പുത്തൂർ രണ്ട് മൂന്ന് പഞ്ചായത്തിന്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജയശ്രീ വാസുദേവൻ പിള്ള, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി സുഹർബാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ടി.ആർ. ബിജു, എസ് സുനിൽകുമാർ, ബീന മാമച്ചൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എസ്.എച്ച്. കനകദാസ്, മിനി അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ezhukone.